സന്തോഷമായോ പിള്ളേർക്ക്? ഏ സന്തോഷമായോ എല്ലാവർക്കും? നല്ല ഡ്രസ്സായി, നല്ല വീടായി.
വിശ്വസിക്കാൻ പറ്റില്ല ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ. പിള്ളേരാണെങ്കിൽ ചെന്ന് ഭിത്തിയെ പോയി ഉമ്മ വെച്ച് കൊടുക്കുക. നമ്മുടെ വീട് തന്നെയാണോ അമ്മേ?
അന്ന് കണ്ട വീടാണോ ഇത്? ഏ നല്ല വീടായില്ലേ? എനിക്ക് വളരെ എന്നാ പറയാ, എനിക്ക് പറയാനും വാക്കുകളില്ല, അത്രയും എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവരും മോനെ എന്നാ ഉണ്ടാ, എന്നാ ഉണ്ട്? സ്കൂളിൽ നിന്ന് വന്നോള്ളോ? മോളെന്തിനാ കരയുന്നേ?
ചേട്ടായിക്ക് വയ്യാതിരിക്കുക, ചേട്ടായിക്ക് വയ്യാതിരിക്കുക.
മോക്ക് എന്നാ പറ്റി? ചേട്ടായിക്കോ? ഓ ഓ ഓ മക്കളിത് പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ആ ചേച്ചിമാരും പിടിച്ചു. എന്നാ പറ്റി മേല? അയ്യോ മോനും കരയുവാണോ? എൻ്റെ വാവച്ചികളെല്ലാം കരയുന്ന, എന്തെല്ലാരും കരയുന്നേ? ഉം കരയുന്ന എന്തിനാ? ഞാനില്ലേ നിങ്ങളെ കണ്ടു കാണും ഈ കുരുന്നുകളുടെ മനസ്സിൽ നിന്ന് വന്ന ആ കരച്ചിൽ, അത് നമുക്കൊന്നും താങ്ങാവുന്നതിലപ്പുറം. കാരണം ഇതൊക്കെ കാണണം, സമൂഹം കാണണം. ഇത് ആരും ഇതൊന്നും ഇങ്ങനെയുള്ള അവസ്ഥകൾ കാണുന്നില്ല. ഈ മോന് മേല, ഈ മോള് തന്നെ പറയാണ്, ഈ ഇളയതാണ് കുഞ്ഞല്ലേ, മോള് തന്നെ പറയാണ് മോന് മേ ചേട്ട ചേട്ടായിക്ക് വയ്യ അച്ചായ എന്ന് പറയാണ്. വീടെല്ലാം മോശമാന്ന് കേട്ടു.
കേറുക കേറുക ആ കേറുക.
ഏ നമുക്ക് കയറി നോക്കാം അല്ലേ?
ഞങ്ങളുടെ വീട് ഏഴ് ഏഴ് വർഷമായിട്ടിത് ഇങ്ങനെ കിടക്കുക. ഇവൻ്റെ ഒരു അസുഖം കാരണമാണ് ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുക. കാരണം കിട്ടുന്ന കാശ് മുഴുവൻ അവന് വേണ്ടി ഇങ്ങനെ അവൻ്റെ അസുഖത്തിൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അപ്പോൾ അസുഖം ചികിത്സിക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നിങ്ങൾ രണ്ടും കൂടെ മോൻ്റെ അസുഖത്തിന് വേണ്ടി ചികിത്സിക്കുകയാണ് അല്ലേ? ഞാൻ കയറി വരുമ്പോൾ തന്നെ ശരിയും കണ്ണ് നിറയുക. അതായത് വിഷമിച്ച് നാല് പിള്ളേർ കരയുക എന്ന് പറയുമ്പോഴത്തേനും എന്നെ കാണുമ്പോൾ കരയാന്ന് പറയുമ്പോൾ എൻ്റെ ചങ്ക് പോലും കത്തി. എന്തൊരവസ്ഥ അല്ലേ? അപ്പം ഈ അകത്ത് കയറിയപ്പോൾ അതിലും അവസ്ഥ മോശം, ബാത്റൂം ഇല്ല, എന്നാ പറയാ, കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ മോനാണെങ്കിൽ ചൊറി ചൊറിയുവാണ് രാത്രിക്ക് ഇരുന്ന്. അതുകൂട്ട അവസ്ഥയാണ് ഈ കുടുംബം. അച്ഛനും അമ്മയ്ക്കും ജോലി പോലും ഇല്ലാത്ത അവസ്ഥ, വീട് പണി കംപ്ലീറ്റ് ആവാത്ത അവസ്ഥ. എന്തല്ലേ നിലവിൽ ബാത്റൂമിൽ എങ്ങനെ പോകുന്ന?
അവിടെ ബാത്റൂം ഇപ്പോൾ അപ്പുറത്തെ കുടുംബത്തിൽ ഒരു കാ അവിടെ ഇങ്ങനെ ഒരു കാട്ടിലായിട്ടൊരു ചെറിയ ബാത്റൂമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകുന്നത്.
ഒരു പെൺകുഞ്ഞാണ്, പ്രായപൂർത്തി ആവ ആവുന്ന കുഞ്ഞാണ്. ആ കൊച്ചിന് പോകാനായിട്ട് ഒരു ബാത്റൂം ഇല്ല, കാട്ടിലാണ് പോകുന്നത്. ഫുഡ് കഴിക്കാൻ ഇല്ല എന്ന് പറഞ്ഞ് ഒരു നേരം വെള്ളം വരെ കുടിച്ചാൽ ജീവിക്കുന്നത്, അത് മാത്രം ഞാൻ സഹിക്കില്ല. അല്ല ഫുഡ് കഴിക്കാനുള്ള കാശ് കുഴപ്പമില്ലാത്ത ഒരു ഫണ്ടുണ്ട്, ആ ഫണ്ട് പിടിക്കേ, ഞാനല്ലേ തരുന്നേ, പിടിക്കേ, പിടി, ആ പിടിച്ചോ. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇവിടുത്തെ അവസ്ഥ കണ്ടു, ഈ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കണ്ടു. ഞാനിനി വരുമ്പം അച്ഛൻ ഏതൊരു സ്ഥലത്തും പോയി ആദ്യം ഒന്ന് വന്ന് രണ്ടാമതൊരു തിരിച്ചു വരവ് വരുമ്പം ഇതുപോലെയല്ല കാണണ്ടേ. ഇതുപോലെ കുഞ്ഞുങ്ങൾ കരയാൻ പാടില്ല, കരയാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ സന്തോഷമായോ പിള്ളേർക്ക്? ഏ സന്തോഷമായോ എല്ലാവർക്കും? നല്ല ഡ്രസ്സായി, നല്ല വീടായി, എല്ലാവരും ഹാപ്പി ആയില്ലേ? ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഞാൻ അന്ന് വന്ന വീടാണോ എന്ന് പോലും. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് തോന്നുന്നു ഈ വലിയ, അതായത് നോയമ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഴ്ചയാണ് ഈ ആഴ്ച എന്ന് പറയുന്നത്. ആ ആഴ്ച തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഒരു വീട് പണിത് തരാൻ പറ്റിയില്ലേ നിങ്ങൾക്ക്?
എനിക്കിവിടെ ഒന്ന് ഇരിക്കണം, കാരണം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏ കാല് പിടിക്കില്ല, കാല് പിടിക്കില്ലേ, കാല് പിടിക്കില്ല. സന്തോഷമായില്ലേ? അതല്ലേ അച്ഛൻ ഏറ്റവും വലിയ സന്തോഷം. അന്ന് കണ്ട വീടാണോ ഇത്? ഏ നല്ല വീടായില്ലേ? എനിക്ക് വളരെ എന്നാ പറയാ, എനിക്ക് പറയാനും വാക്കുകളില്ല, അത്രയും എനിക്ക് സന്തോഷമുണ്ട്. അല്ലേടാ മോനെ? എനിക്കറിയാമായിരുന്നു കൊച്ചിന് അന്നത്തെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു വീട്ടിൽ കൊച്ചു സ്വസ്ഥമായിട്ട് കിടക്കുന്ന കാണാൻ വേണ്ടിയല്ലേ അച്ഛൻ ഇതെല്ലാം ചെയ്ത് തന്നത്? ഏ സന്തോഷമായില്ലേ? വാ, മക്കള് കിടക്കുന്ന റൂമൊന്ന് അച്ഛൻ കാണട്ടെ.
ഇത് ഇത് കിടക്കും.
ഓ, അടിപൊളിയായല്ലോ. ഉം റൂമൊക്കെ സൂപ്പറായില്ലേ? അച്ഛൻ ചെയ്ത് തന്നപ്പോ എല്ലാം ഹാപ്പി ആയില്ലേ പിള്ളേര്? ഉം നിങ്ങളുടെ സന്തോഷം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. എനിക്ക് തന്നെ സന്തോഷമുണ്ട്, എനിക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. അല്ലേടാ മക്കളെ? ഈ പെൺകുഞ്ഞും ഇവരും എല്ലാം പോയിക്കൊണ്ടിരുന്ന ഒരു പറമ്പിലായിരുന്നു ബാത്റൂം ഉണ്ടായിരുന്നത്. നിങ്ങൾ അങ്ങോട്ട് നോക്കി അറിയാം, അങ്ങ് നടന്ന് ആ രാത്രി പാമ്പിനെ പേടിച്ച് ഏഴജന്തുക്കളെ പേടിച്ച് ആ പറമ്പിൽ കൂടെ നടന്ന് വേണമായിരുന്നു ബാത്റൂമിൽ പോകാൻ. അത് മാറ്റി അച്ഛൻ എവിടെ ഇപ്പം പണിത് തന്നത് നിങ്ങൾക്ക്?
ഞങ്ങളുടെ പെരക്കകത്ത് അത് പെരക്കകത്ത് ദേ ഇരിക്കുന്നു.
പെരയ്ക്കകത്ത്. എവിടെ? ഇതാണ് ബാത്റൂം. ഏറ്റവും നല്ലൊരു ബാത്റൂമാണ് ഞാൻ ഇവർക്ക് പണിത് കൊടുത്തത്. സന്തോഷമായില്ലേ? ഉം അപ്പൊ ഇനി ഈ ബാത്റൂമിൽ പോ പോകാമല്ലോ, എങ്ങും പോകണ്ട, മനസ്സിലായോ?
തുറ ആ ഇല്ല ഇല്ല, എങ്ങും
അച്ഛനുള്ളപ്പോ എൻ്റെ കൊച്ചുമക്കൾക്കും ആർക്കും ഒന്നും ഒരു പ്രോബ്ലം വരുകയില്ല. നിങ്ങൾക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും. കാരണം കുട്ടികളെന്ന് പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ പിള്ളേരാണെങ്കിൽ ചെന്ന് ഭിത്തിയെ പോയി ഉമ്മ വെച്ച് കൊടുക്കുക, നമ്മുടെ വീട് തന്നെയാണോ അമ്മേ. ചിലപ്പോൾ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ ഇത് തന്നെ പിന്നെയും പിന്നെ ഞങ്ങൾക്ക് എത്ര വൃത്തിയാക്കിയിട്ട് പോലും ഞങ്ങൾക്ക് പോരാ പോരാ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് സന്തോഷം. പിള്ളേരാണെങ്കിലും ടൈലിട്ടതുമാണെങ്കിലും എല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇത്രയും പെട്ടെന്ന് ചെയ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
ചെയ്യാൻ പറ്റാത്തതായിട്ട് ആർക്കും ഈ ലോകത്തില്ല. എല്ലാവർക്കും എല്ലാം ചെയ്യാം, പക്ഷെ മനസ്സ് വേണം. മനസ്സാണ് മുഖ്യം. കോടികൾ ഉണ്ടാക്കിയാലും കാശ് സമ്പാദിച്ചാലും ലോകത്തിന് കൊടുക്കാൻ ആർക്കും മടിയില്ല. പക്ഷെ ചെയ്യാൻ, ഒരാൾക്ക് നല്ലത് ചെയ്യാൻ ഒരു മനുഷ്യൻ മടിക്കും. എന്താ? അവൻ്റെ കാശ് പോകും. കാശ് ഉണ്ടാക്കുന്ന കാര്യമില്ല, പ്രയോജനപ്പെടുത്തുന്നതിലെ കാര്യം. നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുക, ഞാൻ ചെയ്തോളാം. ബാക്കി ആര് എത്ര നമുക്ക് ശത്രുക്കൾ വന്നാലും നമ്മൾ ചെയ്യും, ഇനിയും ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവർ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്. ചേച്ചി ഇങ്ങോട്ട് നോക്കിക്കേ, ചേച്ചി നോക്കിക്കേ, ചേച്ചി ഇങ്ങോട്ട് നോക്കിക്കേ, ചേച്ചി ഇങ്ങോട്ട് നോക്കിക്കേ, കരയരുത്. എൻ്റെയും കണ്ണ് നിറഞ്ഞു ചേച്ചി കരയുന്ന കണ്ടപ്പോൾ.
ഞങ്ങളുടെ ജീവൻ പോകുന്ന കാലം വരെ ഞങ്ങളുടെ പ്രാർത്ഥന എന്നും ഉണ്ടാവും അച്ഛനെ.
ഉണ്ടാവണം. ഇനിയും വീടുകൾ എനിക്ക് രക്ഷിക്കാനുണ്ട്. എനിക്ക് പോകണം. ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക, തീരുന്നില്ല. അച്ഛനും തുടർന്നുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കരയാതെ എന്നും ഒപ്പം നിൽക്കുക, സന്തോഷിക്കുക കേട്ടോ. എനിക്ക് തന്നെ കരച്ചിൽ വരുന്നു. പൊക്കോട്ടെ.